ആദില നൂറ ഇവരാണല്ലേ നമ്മൾ അറിയുന്ന ആദ്യത്തെ ഒരു ലെസ്ബിയൻ കപ്പിൾ എന്ന് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അറിയുന്നത് ഇങ്ങനെ ഉണ്ടാവുമെന്ന്. ശരിക്കും അത് കേട്ട ടൈമിൽ സത്യം പറഞ്ഞ ഷോക്കാണ് ആയിട്ടുണ്ടായിരുന്നത്. നമുക്കൊരു പെൺകുട്ടിയോട് ഇങ്ങനെ ഇഷ്ടം തോന്നുന്നു എന്നുള്ള കാര്യമൊക്കെ ആലോചിച്ചിട്ട്. അപ്പൊ ഇവരാണ് നമ്മൾ അറിയുന്ന ആദ്യത്തെ ലെസ്ബിയൻ കപ്പിൾ എന്ന് പറയുന്നത്. ഇവരെ തന്നെ മിക്കവാറും ആളുകൾക്ക് ഇഷ്ടമല്ല. പക്ഷെ ഇവരെക്കാളും കുറച്ചും കൂടി മോറായിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വേറൊരു ലെസ്ബിയൻ കപ്പിളെ ഞാൻ കണ്ടുട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വിചാരിക്കും അതിലെ നൂറയാണ് കുറച്ചും കൂടി ബെറ്റർ എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രയും മോശമായിട്ടുള്ള വീഡിയോസാണ് ഈ മറ്റ് കപ്പിൾസ് കപ്പിളുടെ ആ ഒരു പേജിൽ കിടക്കുന്നത്. അവരെ ഞാനിവിടെ മെൻഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ വീഡിയോ കണ്ടിട്ട് ഇനി ആരെങ്കിലും കയറി നോക്കിയിട്ട് അവർക്കൊന്നും കൂടി റീച്ച് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അവർ വീഡിയോ ഞാൻ കാണിക്കാം, പക്ഷെ അവർ വീഡിയോ കാണിക്കാൻ മാത്രം പറ്റിയ വീഡിയോകളല്ല അവർ പേജിൽ കൂടുതലും. മിക്കവാറും വീഡിയോകൾ വളരെ മോശമായിട്ടുള്ള വീഡിയോസാണ് കാണുന്നത്. അതുകൊണ്ട് അത് കാണിക്കാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. ഞാൻ നോക്കട്ടെ, ബോറില്ലാത്ത വീഡിയോ തപ്പി പിടിച്ചിട്ട് ഇടാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ കേട്ടാ. അപ്പോൾ നമ്മുടെ ലെസ്ബിയൻ ആയിട്ടുള്ള ആദിലയും നൂറയും ഇവരെ പറ്റി കേട്ടപ്പോൾ തന്നെ ഞാൻ ശരിക്കും ഷോക്കായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ നമുക്കൊരു സ്ത്രീയോട് ഇഷ്ടം തോന്നും എന്നൊക്കെ ആലോചിച്ചിട്ട്. പിന്നെ അതിന് മുന്നേ നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ചിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവരെ തമ്മിലുള്ള വ്യത്യാസമായിട്ട് തോന്നിയിട്ടുള്ളത് എന്താണെന്നറിയോ? ലെസ്ബിയൻ കപ്പിളും ട്രാൻസ്ജെൻഡേഴ്സും തമ്മിലുള്ള വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന ഹോർമോണിന്റെ ഇംബാലൻസ് കൊണ്ടാണ് അവർക്ക് അത്തരത്തിലുള്ള ഒരു ചിന്താഗതി തോന്നുന്നത്. എന്ന് വെച്ചാൽ ഇവർക്ക് ഒരു ആണിനോട് ഇഷ്ടം തോന്നുകയല്ല ചെയ്യുന്നത്. ഇവരാദ്യം തന്നെ ഇവർ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ഇവർ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ പുരുഷന്മാരുടെ ഹോർമോൺ ഉണ്ടാവുക, അല്ലെങ്കിൽ പുരുഷനാണെങ്കിൽ സ്ത്രീകളുടെ ഹോർമോൺ ഉണ്ടാവുക, അതാണ് ഇവരിൽ ഉണ്ടാവുന്ന ഒരു ചേഞ്ചസ് എന്ന് പറയുന്നത്. അത് പിന്നീട് അവർക്ക് ആ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ഇതായിട്ട് ജീവിക്കാൻ പറ്റാതെ അവർക്ക് ഇഷ്ടപ്പെട്ട എന്താണ് അവർക്ക് തോന്നുന്നത്, ആണായിട്ട് ജീവിക്കാനാണോ അപ്പൊ അത് ജീവിക്കണ ആ അതിന്റെ എന്താ പറയുക ആ ഒരു ശരീരത്തിൽ ഭാഗങ്ങളൊക്കെ റിമൂവ് ചെയ്ത് ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ഫിറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഇവർ ജീവിക്കുന്നത്. അവരെ നമുക്ക് കുറ്റം പറയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവരെ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം അത് അവരുടെ മനസ്സിന്റെ പ്രശ്നമല്ല, അത് അവരുടെ ശരീരത്തിലുണ്ടാവുന്ന ഹോർമോണിന്റെ പ്രശ്നങ്ങളാണ്. അത് നമുക്ക് ഒരിക്കലും ചികിത്സിച്ച് നേരാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കിപ്പോൾ ഒരു ചിന്താഗതി വരികയാണ് ആണായിട്ട് ജീവിക്കണം അല്ലെങ്കിൽ പെണ്ണ്, എനിക്ക് അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ആണിലേക്ക് മാറില്ലാതെ എൻ്റെ അടുത്ത് വേറൊരു ഓപ്ഷൻ ഇല്ല. പക്ഷെ ഒരു ലെസ്ബിയൻ കപ്പിളുടെ ഇതിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരുടെ മനസ്സിൻ്റെ ഒരു തോന്നലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതൊരു പക്ഷെ ചികിത്സിച്ചാൽ ഭേദാവുന്ന ഒരു കേസ് തന്നെ ആയിരിക്കാം. അത് അവരുടെ മനസ്സിൻ്റെ ഒരു ഇതാണ്, എനിക്ക് ഇവളെ വേണം അല്ലെങ്കിൽ ഇവളോട് ഇഷ്ടം എന്ന് വെച്ചാൽ അവർ തമ്മിലുള്ള ഒരു അടുപ്പം അത് ഓവറായിട്ട് പോകുമ്പോഴാണ് അത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് പോകുന്നത്. അതൊരു പക്ഷെ ചികിത്സിച്ചാൽ ഭേദമാകാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. പക്ഷെ ട്രാൻസ്ജെൻഡേഴ്സിന്റെ അങ്ങനെയല്ല കേട്ടോ. കാരണം ഇവരേക്കാൾ കൂടുതൽ ഞാൻ ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നവരെ ഞാൻ സത്യം പറഞ്ഞാൽ ബഹുമാനിക്കുകയാണ്. അത് അവരുടെ ഒരിക്കലും അവരുടെ ഒരു തെറ്റല്ല, അത് അവർ അവർക്ക് സംഭവിച്ചു പോകുന്നതാണ്. അവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല കേട്ടോ.
പിന്നെ നമ്മുടെ ആദില നൂറ. അപ്പൊ ഇവരെ ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ വീഡിയോസ് എന്ന് പറയുന്നത് ഇവരിഷ്ടമില്ലാത്ത ആളുകളാണ് കൂടുതലെങ്കിലും, പക്ഷെ ഇവരിഷ്ടപ്പെടുന്ന ഒരു ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും എന്ന് ചിന്തിച്ചു നോക്കുക. അപ്പൊ ഈ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സുകൾ കൂടുതൽ പെൺകുട്ടികളാവാനാണ് സാധ്യത. അപ്പൊ ഇവരെ പെൺകുട്ടികൾ വീണ്ടും അവരൊരു റോൾ മോഡലാക്കി കണ്ടിട്ട് ഇനി കൂടുതൽ പെൺകുട്ടികൾ ഈ ഒരു രീതിയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതാണ് എനിക്ക് ഇവരുടെ വീഡിയോയോട് ചെറിയൊരു ദേഷ്യം വരാനുള്ളൊരു കാരണം. ദേഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെയ്തോട്ടെ, ഓക്കെ, ഇവർക്ക് അങ്ങനെ ഒരു ഇഷ്ടം തോന്നി അവർ ജീവിക്കുന്നു, അവർക്ക് നല്ലൊരു ജോലി ഉണ്ടെന്ന് അവർ പറയുന്നു, ആ ഒരു ജോലിയായിട്ട് അവർക്ക് ജീവിച്ചാൽ മതിയായിരുന്നു. അവരവരുടെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ എടുത്തിടുമ്പോൾ അങ്ങനെ ചെയ്യാൻ പല കുട്ടികൾക്കും ഒരു അതൊരു പ്രചോദനമായിട്ട് മാറുന്നുണ്ട്. അതാണ് ചെറിയൊരിത്. കാരണം ഒരുപാട് ഉമ്മമാരുടെയും ഉപ്പമാരുടെയും ഒക്കെ ശാപം, അവര് തന്നെ എപ്പോഴും അവരുടെ ഫാമിലിയായിട്ട് അത്രയും തെറ്റിലാണ്. അവരുപ്പയും ഉമ്മയും എല്ലാവരുമായിട്ട് സിസ്റ്റേഴ്സിനായിട്ട് ബ്രദേഴ്സിനായിട്ടൊക്കെ രണ്ട് ഫാമിലിയിൽ നിന്ന് അത്രയും എതിർപ്പായിരുന്നു. അപ്പൊ അവരൊരു ഫാമിലിയുടെ ഒരു മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോ ഈ ഒരു ആദിലയും നൂറയും അവിടെ നിൽക്കട്ടെ. അതുപോലെ തന്നെ വേറൊരു ലെസ്ബിയൻ കപ്പിളെ ഞാൻ കണ്ടു. എന്റെ പൊന്നോ, ഇവരെ വെച്ച് നോക്കുമ്പോ ആദിലയും നൂറയും വെച്ച് നോക്കുമ്പോ ആദിലയും നൂറയും കുറച്ചും കൂടി ബെറ്റർ ആണ്. ഇവരുടെ ഒരു പേജിലെ ചാനലിലെ വീഡിയോസ് കണ്ടു നോക്കുമ്പോ സത്യം പറഞ്ഞ ഒരു അറപ്പും വെറുപ്പും തോന്നുന്ന രീതിയിലുള്ള ഒരു കാട്ടിക്കൂട്ടലാണ്. എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. ആദിലയും നൂറയും ഓക്കെ എന്ന് തോന്നിപ്പോ ഇവരുടെ ഒരു വീഡിയോസ് കാണുമ്പോ. നമ്മുടെ ഒരു സമൂഹത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലാവാത്തത്. ഇപ്പൊ അവരുടെ ഒരു പേജിൽ വീഡിയോസ് കണ്ടതിന് വളരെ മോശമാണ് കേട്ടോ. ഞാൻ ഒരെണ്ണം കൂടെ കൊടുക്കാൻ വേണ്ടി നോക്കാം. അവരെ പേജിൽ കിടക്കുന്നുണ്ട്, എനിക്കതൊന്ന് കാണിക്കാൻ മടി. ഇനി ഇത് കാണുന്ന ആരെങ്കിലും കുട്ടികളുണ്ടെങ്കിലോ എന്നുള്ള ഒരു ചിന്തയൊക്കെ കാരണം ഞാൻ അവരുടെ വീഡിയോസ് ഒന്നും കാണിക്കുന്നില്ല. അപ്പൊ ഇതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ അത് പല കുട്ടികളിലേക്കും എത്തുമ്പോൾ അവർക്കിതൊരു പ്രചോദനമായിട്ട് എടുക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ലെസ്ബിയൻ ആയിട്ടുള്ള കപ്പിൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്നതിൽ പല ആളുകളും എതിർക്കുന്നത്. ഇത് നാളെ അവരുടെ കുട്ടികളും ഭാവിയിൽ അനുകരിച്ചേക്കാം. കാരണം സോഷ്യൽ മീഡിയ എന്നൊക്കെ പറയുന്നത് നമ്മൾ എത്ര തന്നെ കുട്ടികളെ പൊത്തിവെച്ച് വളർത്തിയാലും ഇന്നത്തെ കുട്ടികൾ ആരും സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാതിരിക്കൂല. അപ്പൊ അവരുടെ പഠന കാര്യങ്ങൾ വരെയല്ലേ ഓൺലൈനായിട്ട് പഠിക്കുന്ന കുട്ടികൾ വരെ ഉണ്ട്. അപ്പൊ നമ്മളൊന്ന് അവരെ എത്ര തന്നെ ഇതിൽ നിന്ന് മാറ്റി നിർത്തിയാലും കുട്ടികൾ അതൊക്കെ കാണും. അപ്പൊ അവർക്കും തോന്നും, ഓ നമ്മൾ എന്തുകൊണ്ട് നമ്മുടെ ഒരു ഫ്രണ്ടിനെ കല്യാണം കഴിക്കുന്നതാണോ നല്ലത്, അപ്പൊ നമുക്ക് നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ ജീവിക്കാം. ഏറ്റവും കൂടുതൽ കുട്ടികൾ ചിന്തിക്കുന്ന ഒരു കാര്യമല്ലോ കാര്യം ആയിരിക്കും. നമ്മളിപ്പോ ഒരു ബോയെ കല്യാണം കഴിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഒരു ഗേളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരോട് എല്ലാ കാര്യങ്ങളും പറയാം, അല്ലെങ്കിൽ ഷെയർ ചെയ്യാം, നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ ജീവിക്കാം എന്നുള്ള ഒരു തെറ്റിദ്ധാരണ കുട്ടികളുടെ മനസ്സിൽ ഇവരുടെ വീഡിയോസിൽ നിന്ന് ഉണ്ടാവുകയാണ്. അതാണ് എനിക്ക് ഇവരോട് ചെറിയൊരു വെറുപ്പും ദേഷ്യം തോന്നാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ കുട്ടികളാരും ഇത് അനുകരിക്കരുത്. ഇതല്ല നമ്മുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. നമുക്ക് പഠിച്ചോൻ തന്നിട്ടുള്ള ഒരു ഒരു ഇതുണ്ട്, ഒരു പ്രകൃതിപരമായിട്ടുള്ള ഒരു ഇതുണ്ട്, അതിലാണ് ശരിക്കും നമ്മൾ ജീവിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗേളിനും ഒരു ബോയാണ്, അതൊരു പ്രകൃതിപരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളത് ഒരു ബോയും ബോയും ഒരു ലേഡി ലേഡി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും അത്ര വലിയൊരു പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അത് നമ്മളൊന്ന് ചിന്തിക്കുക. ഇവരെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഇവര് ഹാപ്പി ആണെന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇവര് ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ്സ് മാത്രമായിരിക്കും നമുക്ക് മുന്നിൽ കാണിക്കുന്നത്. അവരുടെ ലൈഫിൽ ഒരുപാട് സാഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. പക്ഷെ ഇവരുടെ ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ്സ് മാത്രം കണ്ടിട്ട് അത് മതി എന്ന് സെലക്ട് ചെയ്യരുത് കുട്ടികളാരും. അത് വളരെ ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ്. നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങളുടെ മാതാപിതാക്കൾ തന്നെ അത് എത്രമാത്രം വേദനിപ്പിക്കുമെന്ന്.
അത്തരത്തിലുള്ള ലെസ്ബിയൻ കപ്പിളിനോട് എനിക്ക് വെറുപ്പ് തോന്നാനുള്ള മെയിൻ കാരണം ഇവർ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് ഇവരുടെ കാര്യങ്ങൾ കണ്ട് മറ്റു കുട്ടികൾ വഴി തെറ്റി പോകുമോ എന്നുള്ളൊരു ചിന്ത കാരണം മാത്രമാണ് എനിക്ക് ഇവരോട് ഒരു ചെറിയ രീതിയിലുള്ള ഒരു ദേഷ്യം തോന്നാൻ കാരണം. അപ്പൊ എന്തായാലും ഇനിയെങ്കിലും ഒരു ലെസ്ബിയൻ കപ്പിൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് ഈ ഒരു ആദില നൂറ കേസിന്, ലെസ്ബിയന്റെ കേസിന് ശേഷമാണ് നമ്മുടെ ഈ ഒരു കേരളത്തിൽ തന്നെ ലെസ്ബിയൻ മൂവീസ് ഇറങ്ങൽ തുടങ്ങി. ഏഹ് ഒന്ന് ചിന്തിച്ച് നോക്ക്, ലെസ്ബിയൻ മൂവീസ് ഒന്നും ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പൊ അടുത്തൊരു ലെസ്ബിയൻ മൂവി ഇറങ്ങി, അതുപോലെ ഓരോ ഷോർട്ട് ഫിലിം എന്തോ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ ഒന്ന് ചിന്തിച്ച് നോക്ക്, ഇവര് ഇവരെ കണ്ടിട്ടാണ് മറ്റാളുകൾ ഇതൊക്കെ ചെയ്യുന്നത്. ഉം. ആ ഒരു ഡയറക്ടേഴ്സിന് ഈ ഒരു മൂവി ചെയ്യാനുള്ള ഒരു പ്രചോദ പ്രചോദനം എന്ന് പറയുന്ന ഒരു പക്ഷേ ഈ ഒരു ആദിലയും നൂറയും തന്നെ ആയിരിക്കാം. നമ്മളെ അറിവിലുള്ള ഒരു കപ്പിൾസ് അവർ തന്നെയാണ്. അപ്പൊ ഇവരൊക്കെ കണ്ടിട്ടായിരിക്കാം. എന്നിട്ട് അവര് ലാസ്റ്റ് ഒന്നിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ ഒരു മൂവിയിൽ അവർ ഒന്നിക്കുകയാണ്. ആ മൂവിയിൽ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, അവർക്ക് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഇതുപോലെയുള്ള കണ്ടന്റ് നമ്മുടെ കുട്ടികളുടെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കാതിരിക്കുക എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക്.